ഹലോ, അപ്പോൾ Kozhikode ഇൻ്റെ അടുത്ത് ബീച്ച് സൈഡിലൊക്കെ കാണുന്ന ഉപ്പിലിട്ടത് കഴിച്ചിട്ടില്ലേ? അതേപോലെ ഒന്ന് ഉപ്പിലിട്ടത് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ സിമ്പിളാണ്. മാങ്ങ എടുക്കുക, അതേപോലെ ഒരു വിനീഗർ എടുക്കുക, അതിൽ കുറച്ച് വെള്ളം എടുക്കുക, വെള്ളം തിളപ്പിക്കാൻ വെക്കുക, മാങ്ങ മുറിക്കുക. ഈ മാങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ തിളച്ച് വരുന്ന സമയം ഈ ചില്ലി വിനീഗർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചില്ലി വിനീഗറിന് അത്ര വിനീഗറിൻ്റെ ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിക്കണം. അതായത് എത്ര ഒഴിച്ച് പിന്നെ ഉപ്പിടുക. ഉപ്പിടുമ്പോൾ ഇതിങ്ങനെ തിളച്ച് പൊങ്ങും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കണ്ടെയ്നർ, ഇങ്ങനത്തെ ഒരു പൊട്ടുന്ന കുപ്പിയിൽ വേണം ഇങ്ങനത്തെ ഉപ്പിലിട്ട് വെക്കാൻ. അപ്പോൾ ഞാനതങ്ങനെ ഓരോന്നോരോ, അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോ മാങ്ങാൻ്റെ ഓരോ പീസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, മുറിച്ച് വെച്ച മാങ്ങ. അപ്പോൾ ഇങ്ങനെ വെച്ചൊരു 3 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ട് ഈ മാങ്ങ കഴിക്കുമ്പോൾ ഭയങ്കര രുചിയായിരിക്കും കേട്ടോ. അപ്പം ചിലവർക്ക് ഇഷ്ടമാണ്. പിന്നെ Kozhikode ഒക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ ഉപ്പിലിട്ടത് എപ്പോഴും കഴിക്കുന്ന ആൾക്കാരായിരിക്കും. അതർ ഡിസ്ട്രിക്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഭയങ്കര ഞങ്ങളെ Kozhikode ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, ഒരു സാധനമാണ് ഈ ഉപ്പിലിട്ടത്. അപ്പോൾ നമ്മൾ ഓരോ മാങ്ങയും അതിലേക്ക് ഇടാം. അപ്പോൾ ഒരു മാങ്ങ അവിടെ താഴെ വീണ് പോയി, ആരും പേടിക്കേണ്ട, ഞാൻ ആ മാങ്ങ കളഞ്ഞു, ഇതിലേക്ക് എടുത്തിട്ട് ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓരോ മാങ്ങ ഞാൻ ഇങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു 3ഓ 4ഓ പച്ചമുളക് ഇടാം. കരിവേപ്പില ഉണ്ടെങ്കിൽ കരിവേപ്പില കൂടി ഇടാം. എൻ്റെ കയ്യിൽ കരിവേപ്പില ഇല്ലായിരുന്നു. നമ്മളിതിലേക്ക് ഉപ്പ് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി എന്താണ് നമ്മൾ ഉപ്പ് വെള്ളമാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആക്കിയപ്പോൾ കുറച്ച് ആ ചെടിയിലായി, അപ്പോൾ ഞാൻ കുറച്ച് മുന്നോട്ട് എടുത്ത് വെച്ചതാണ്. എന്നിട്ട് ഈ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചിലവർക്ക് അത്ര വെള്ളം ആവശ്യമില്ല, പക്ഷെ എന്നാലും ഈ വെള്ളത്തിൽ ഇത് കടന്നിട്ട് സോക്ക് ചെയ്ത് വരുമ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ട് ക്ലോസ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കുക. നമുക്ക് 3 ദിവസം കഴിഞ്ഞിട്ട് കാണാം.